ഈ സാലഡ് നിങ്ങളുടെ മനസ്സും നിറയ്ക്കും, വയറും നിറയ്ക്കും, തടിയും കുറയ്ക്കാം, ഒപ്പം തൂക്കവും കുറയ്ക്കാം. വെയിറ്റ് ലോസുകാർക്ക് പറ്റിയ ഒരു Healthy സാലഡ്. എല്ലാവർക്കും നമസ്കാരം. ഈ സാലഡിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനൊരു മീഡിയം ക്യാരറ്റ്, ഒരു മീഡിയം ബീറ്റ്റൂട്ടിൻ്റെ പകുതി, ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ആവി കയറ്റണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പച്ച ടേസ്റ്റ് ചിലർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരികയില്ല, അതുകൊണ്ടാണ് ഇതൊന്ന് ആവി കയറ്റിയെടുക്കുന്നത്. ഒരു ആപ്പിള്, ഒരു നാരങ്ങായുടെ നീരെടുക്കണം, കുറച്ച് മല്ലിയില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കാഷ്യൂ നട്ട്, കുറച്ച് ബദാം. ഇനി ഇതൊന്നും നിങ്ങളുടെ കയ്യിലില്ലാകാം, വെറും കപ്പലണ്ടി ഉള്ളെങ്കിൽ അതൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. 1 ടേബിൾ സ്പൂൺ കുരുമുളക്, ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. പൊടി ഇടുന്നേക്കാളും നല്ലത് അതാ ഒന്ന് കടിക്കുമ്പോൾ അതിൻ്റെ ഒരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് ചതച്ചെടുക്കുന്നതാണ്. 1 ടീസ്പൂൺ ഒന്നുകിൽ സാലഡ് ഓയിൽ എടുക്കാം, അല്ലെങ്കിൽ ഒലിവ് ഓയിൽ. ഞാനിവിടെ ഒലിവ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് രണ്ടും ഇല്ലെങ്കിൽ നല്ല വെർജിൻ കോക്കനട്ട് ഓയിൽ എടുക്കാം, ഇല്ലെങ്കിൽ ഒന്നും വേണ്ട. സൺഫ്ലവറോ വെജിറ്റബിൾ ഓയിലോ അങ്ങനെയുള്ള ഓയിലുകളൊന്നും ചേർക്കരുത്, ഇല്ലെങ്കിൽ ഈ എണ്ണ ഒഴിവാക്കാം. ഉപ്പ്. ഇതെല്ലാം ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാനൊന്ന് ആവിയിൽ വേവിച്ചെടുത്തതാണ്. ഇനി നമുക്ക് സാലഡ് ഉണ്ടാക്കാം. ഗ്രേറ്റ് ചെയ്ത Apple, കാരറ്റ്, ബീറ്റ്റൂട്ട്. ബീറ്റ്റൂട്ടിൻ്റെ പച്ച ടേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ തന്നെ ചേർക്കാം. ഇതിലേക്ക് കുറച്ച് നട്ട്സ് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് ബദാം, കുരുമുളക് ചതച്ചത് അത് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനെ എരിവിനനുസരിച്ച് വേണം ചേർക്കാൻ. ഇഞ്ചി അരിഞ്ഞത്, മല്ലിയില. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് നാരങ്ങാനീര് ചേർക്കാം. ഇതിൻ്റെ പുളിപ്പനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. ആദ്യം കുറച്ച് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക, എന്നിട്ട് ബാക്കി വേണമെങ്കിൽ നോക്കിയിട്ട് ചേർക്കാം. ഉപ്പ്, ഒലിവ് ഓയിൽ.
ഇനി ഇതിൻ്റെ ഉപ്പും എരിവും പുളിപ്പും എല്ലാം ഒന്ന് നോക്കണം. എല്ലാം കുറേശ്ശെ ചേർക്കണം. അല്പം ഉപ്പ്, കുരുമുളക് പൊടി ബാക്കിയും കൂടെ ചേർക്കുവാണ്, നാരങ്ങ നീര്. ഇനി കുരുമുളക് ചതച്ചത് ഇങ്ങനെ ഇല്ലെങ്കിൽ വറ്റൽമുളക് ചതച്ചിട്ടാലും മതി. ഒരല്പം എരിവ് കിട്ടണം. ഇനി അങ്ങനെ ഒന്നുമില്ലെങ്കിൽ പച്ചമുളക് അരിഞ്ഞിടാം. കുരുമുളക് ചതച്ചതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്, അതുകൊണ്ടാണ് ഇതിൻ്റെ അത് കുരുമുളക് തന്നെ ചേർക്കുന്നത്. വെയിറ്റ് ലോസിനുള്ള വെജിറ്റബിൾ ഫ്രൂട്ട് സാലഡ് റെഡിയായി, സെർവ് ചെയ്യാൻ തയ്യാറായി. ഇത് നിങ്ങൾ വെയിറ്റ് ലോസുകാരൊക്കെ ഒന്ന് കഴിക്കണം. ഒന്നുകിൽ രാവിലെ കഴിക്കുക, അല്ലെങ്കിൽ ഈവനിങ്ങിൽ കഴിക്കാം കേട്ടോ. അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയാണേലും നല്ലതാണിത്. ഇതിലേക്ക് ബാക്കി വെച്ചിരിക്കുന്ന നട്ട്സും ബദാമും ഒക്കെ ചേർത്തൊന്ന് ഗാർണിഷ് ചെയ്യാം. ഒരല്പം മല്ലിയിലയും കൂടെ ചേർക്കാം. എല്ലാവർക്കും കഴിക്കാവുന്ന ഈ ഹെൽത്തിയായ സാലഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.